കല്യാണം കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണല്ലേ? വധുവാകാൻ വരനാകാൻ പ്രേമമുണ്ട്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി വരനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, വധുവിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രഡീഷണലി നമ്മുടെ രീതികളൊക്കെയാണ്. ചെറുക്കൻ്റെ കുടുംബം, വരുമാനം, അവൻ്റെ ജോലി, അവൻ്റെ സ്വഭാവം. സ്വഭാവമൊക്കെ അന്വേഷിക്കുന്നത് നാട്ടിലുള്ള ചില ലോക്കൽ സി ഡികളാണ്. അവർ മാർക്ക് തന്നു കഴിഞ്ഞാൽ പയ്യൻ്റെ കാര്യം ഓക്കെയാണ്. തിരിച്ച് പെണ്ണിൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. പെണ്ണിൻ്റെ കുടുംബമഹിമ, സ്വഭാവം, ജോലിയുണ്ടെങ്കിൽ ജോലി, സമ്പത്ത്, സ്ത്രീധനം, ഇതൊക്കെയാണ് നമ്മളുടെ മാമൂലുകളിൽ പെട്ടിരിക്കുന്നത്. ഇതൊക്കെ മതിയോ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകുവാൻ? ഇനിയിപ്പോൾ ഹൈന്ദവ ആചാരപ്രകാരമാണെങ്കിൽ അതിനകത്ത് ജാതകം കൂടെ പെടും. പത്തിൽ പത്ത് പൊരുത്തം, പലതരം പൊരുത്തങ്ങളൊക്കെ പറയും. പക്ഷേ ഈ പത്തിൽ പത്ത് പൊരുത്തം വന്ന പല കുടുംബജീവിതങ്ങളും ആറ് മാസം, ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ തന്നെ കോടതി മുറികളിൽ അടിച്ചു തീരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ ഭാഷയെ പറഞ്ഞാൽ ദൈവം യോജിപ്പിക്കുന്നതാണ്, മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ മനുഷ്യൻ വേർപെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കാം ഇതിന് സുപ്രധാനമായ പ്രശ്നങ്ങൾ? ഈ പറയുന്ന കാര്യങ്ങൾ കൂടെ നമ്മുടെ വിവാഹ ബന്ധത്തിന് മുമ്പായിട്ട് ഉൾപ്പെടുത്തേണ്ടതല്ലേ? ഇത് ഷെയർ ചെയ്യപ്പെടുവാൻ യോഗ്യതയെങ്കിൽ ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ ജീവിതം തകർന്നു പോകുന്നത് ഇതൊക്കെ നോക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇന്ത്യൻ നിയമപ്രകാരം ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ലെങ്കിലും സമീപഭാവിയിൽ തീർച്ചയായിട്ടും ഇതൊരു ലോയായിട്ട് മാറേണ്ട കാര്യം തന്നെയാണ്. അതിൽ സുപ്രധാനമാണ് വരൻ്റെ ജാതകവും സ്വഭാവവും ഒക്കെ നോക്കുന്നതിന് മുമ്പായിട്ട് സ്വഭാവം നോക്കേണ്ട ആവശ്യം തന്നെയാണ്. പക്ഷേ ചില ചെക്കപ്പുകൾ വേണം. അതിൽ പ്രധാനമായ ചെക്കപ്പുകൾ രണ്ടാണ്. ഒന്ന് മെഡിക്കൽ ചെക്കപ്പിൽ, ഒന്ന് ഫിസിക്കൽ ചെക്കപ്പ്, ഒന്ന് മെൻ്റൽ ഹെൽത്ത് ചെക്കപ്പ്. ഈ രണ്ട് കാര്യങ്ങളും അടിയന്തരമായിട്ട് നിയമം തന്നെ മൂലം ഉൾപ്പെടുത്തേണ്ട കാര്യമാണ്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വരന് അല്ലെങ്കിൽ വധുവിന് വിവാഹത്തിന് മുമ്പ് അവരെ രണ്ടുപേരെയും കോമൺ ആയിട്ട് കൊണ്ട് വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പായിട്ട് കൊണ്ടുപോയി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചില ചെക്കപ്പുകളങ്ങ് നടത്തണം. ആ ചെക്കപ്പിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അതിലെ സുപ്രധാനമായ ചെക്കപ്പ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എസ് ടി ഡിസ് ഉണ്ടോന്നാണ്. Sexually transmitted disease, syphilis, gonorrhoea, H I V ഇതുപോലുള്ള അസുഖങ്ങൾ ഇവരിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ഉറപ്പിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും പല ഇന്നസെൻറ്റ് പേഴ്സൺസുമാണ് ഇതൊന്നും അറിയാതെ വിവാഹത്തിൽ ചെന്നപ്പെട്ടിട്ട് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. ഇവരിലേക്ക് മാത്രമാണോ പകരുന്നതല്ല, അവരുടെ കുട്ടികൾ കൂടെ ഇത് പകരുന്ന അവസ്ഥയിലേക്ക് എത്തും. എച്ച് ഐ വി ഒക്കെ അങ്ങനെ പകരുന്നതാണ്. തീർച്ചയായിട്ടും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസുകൾ ഉണ്ടോ എന്ന് വധുവിൻ്റെയും വരൻ്റെതും ഒന്നിച്ച് ചെക്ക് ചെയ്യണം. ഒരാളുടെ മാത്രം ചെക്ക് ചെയ്യേണ്ടതല്ല, ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ് ഒരു വിവാഹബന്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട്. രണ്ടാമത് സുപ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഫെർട്ടിലിറ്റി ചെക്കപ്പ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ വിവാഹം കഴിക്കുന്നത് ഒരു പുതിയ തലമുറയെ വാർക്കാൻ കൂടിയാണ്. എത്രയോ കുടുംബങ്ങളിൽ കുട്ടികളില്ലാതെ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ട്. വിശേഷമെന്നൊരു സിനിമയുടെ തന്നെ ഒരു കഥയൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടികളൊന്നും വേണ്ടെന്ന് തീരുമാനമാണെങ്കിൽ ഓക്കെ, അങ്ങൊരു ചെക്കപ്പ് വേണ്ടാന്ന് വെക്കാം. പക്ഷേ ഒരു കുട്ടി ആവശ്യമാണ്. വിവാഹബന്ധത്തിന് ശേഷമാണ് മനസ്സിലാവുന്നത് വരന് കൗണ്ട് കുറവാണ്, വധുവിന് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഓവർക്ക് പ്രശ്നമുണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് കുടുംബത്തിൽ പ്രശ്നമുണ്ടായി തുടങ്ങും. അതൊരു സുപ്രധാന ആവശ്യമാണ് ഒരു ഫെർട്ടിലിറ്റി ചെക്കപ്പ് വധുവിനും വരനും ചെയ്യേണ്ടത്.
ഈ ചില ആൾക്കാർക്ക് പരമ്പരാഗതമായിട്ട് തന്നെ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാവും. തലാസാമിയ, ഹീമോഫീലിയ തുടങ്ങിയ അസുഖങ്ങളൊക്കെ. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരാളുടെ അനാരോഗ്യ അനാരോഗ്യത്തെ തുടർന്ന് ഒരു കുടുംബം തന്നെ വെള്ളത്തിലാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും പരമ്പരാഗതമായ അത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വിവാഹബന്ധം മുന്നോട്ട് പോകണോ വേണ്ടയോ തീരുമാനിക്കുവാൻ പറ്റും. അതുകൊണ്ട് തന്നെ പരമ്പരാഗത രോഗങ്ങൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതും വളരെ അടിയന്തരമായിട്ടൊരു ആവശ്യമാണ് ഒരു വിവാഹ ബന്ധത്തിൽ. ഈ നമുക്കറിയാം, വിവാഹബന്ധത്തിലെ സുപ്രധാനമായൊരു കാര്യമാണ് ദമ്പതിമാരുടെ blood group. R S R H test എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പലപ്പോഴും നമുക്ക് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന നമുക്കുണ്ടാവുന്ന കുട്ടികളുടെയൊക്കെ ബ്ലഡ് ഗ്രൂപ്പ്. അപ്പോൾ ബ്ലഡ് ഗ്രൂപ്പുകൾ കൂടെ അനലൈസ് ചെയ്യുന്നത് വിവാഹബന്ധത്തിന് വളരെ അടിയന്തരമായൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അതൊരു സുപ്രധാനമായിട്ടൊന്നും ഞാൻ പറയുന്നില്ലെങ്കിൽ തന്നെയും ആ ബ്ലഡ് ഗ്രൂപ്പുകൾ അനലൈസ് ചെയ്യുന്നത്, ആ ഒരു ടെസ്റ്റ് നടത്തുന്നതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങളുടെ കുട്ടിക്കുണ്ടാവുന്ന ബ്ലഡ് ഗ്രൂപ്പും അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരമൊരു ടെസ്റ്റ് നടത്തുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇനി വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യമാണ് ഫിസിക്കൽ ചെക്കപ്പ് നടത്തി മെൻ്റൽ ഹെൽത്ത് ചെക്കപ്പ്. വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ സ്പൈവക്കേസിനെ വെച്ചല്ല അന്വേഷിക്കേണ്ടത്. അവർ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയാം. ഉണ്ടെങ്കിൽ ഇല്ലെന്ന് പറയാം, ഇല്ലെങ്കിൽ ഉണ്ടെന്ന് പറയാം. രണ്ടുപേരും പോകണം, മെൻ്റൽ ഹെൽത്ത് പരിശോധിക്കണം, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. വിവാഹത്തിന് ശേഷം ആദ്യ രാത്രിയിൽ തന്നെ ക്രിക്കറ്റ് കളിച്ച ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം. തുണിയൊന്നും ഇല്ലാണ്ട് ഭാര്യയുടെ മുന്നിൽ ക്രിക്കറ്റ് കളിച്ച് കാണിച്ച ആ ഭാര്യയെ ഞെട്ടിപ്പോയ കഥ എനിക്കറിയാം. അപ്പോൾ വിവാഹത്തിന് മുമ്പ് രണ്ടുപേരുടെയും മെൻ്റൽ സ്റ്റേറ്റ്, മെൻ്റൽ ഹെൽത്ത് കൃത്യമായിട്ട് പരിശോധിക്കുന്നത് വളരെ അടിയന്തരമായ ഒരു ആവശ്യമാണ്. നമുക്കറിയാം പല കുടുംബങ്ങളിലും വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നത് മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ ചില പ്രയോഗമുണ്ട്, അവനെ ഒരു കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ നന്നായിക്കോളും എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അവൻ ഏതെങ്കിലും ഡ്രഗ് അഡിക്റ്റ് ആണോ, ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള രാസലഹരികൾ ഉപയോഗിക്കുന്നുണ്ടോ, ഏതെങ്കിലും മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, പ്രമേഹമോ, അതായത് ടൈപ്പ് വൺ പ്രമേഹ പ്രമേഹമോ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടോ, ഹൃദ്രോഗമുണ്ടോ, ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഭാവിയിലേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ദുഃഖകരമല്ലാത്ത മുന്നോട്ട് പോക്കിന് നല്ലതാണ്. നമുക്കറിയാം, ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കമ്മിറ്റ്മെൻറ്റാണ്. ആ ഒരു ആളിനെയും കൊണ്ട് നടക്കേണ്ട അവസ്ഥ ഭീകരമാണ്. ഞാൻ ചെയ്യാത്ത തെറ്റിന് ഒരാളുടെ ജീവിതം ഞാൻ ഏറ്റെടുക്കുകയാണ്, അയാളുടെ അസുഖത്തിന് വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ നടക്കേണ്ട അവസ്ഥ ഭീകരമാണ്. എന്തിനാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? പുതിയ കാലഘട്ടത്തിൽ, ഈ മോഡേൺ കാലഘട്ടത്തിൽ ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. ജാതകവും മനപ്പൊരുത്തവും ഈ പറഞ്ഞ പത്തിൽ പത്ത് നോക്കുന്നതോടൊപ്പം തന്നെ വളരെ അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വിവാഹത്തിന് മുമ്പ് ഇത്തരത്തിലുള്ള രണ്ടുപേരുടെയും സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെങ്കിൽ മാത്രമേ വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ കുടുംബ കോടതികളിലേക്കുള്ള നിങ്ങളുടെ പോക്ക് കുറേയേറെ കുറയും എന്നുള്ളതാണ് സത്യം. ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളിലേക്കുള്ള പോക്ക് കുറേയേറെ കുറയും, ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളൊക്കെ കുറേയേറെ കുറയും എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ ഒരു അഭിഭാഷകർ എന്ന നിലയ്ക്കുള്ള എൻ്റെ ഈ വാക്കുകൾ എൻ്റെ സഹ അഭിഭാഷകർക്ക് ഇഷ്ടമാകുമെന്ന് എനിക്കറിയില്ല. ഒപ്പം തന്നെ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് നടത്തുന്നവർക്ക് ഇഷ്ടമാകുന്നില്ല. കാരണം അവർക്കൊക്കെ പ്രശ്നമുണ്ടായെങ്കിൽ മാത്രമേ ആ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒപ്പം തന്നെ ഈ നമ്മുടെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം പ്രേമവിവാഹങ്ങളൊക്കെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണല്ലോ നടക്കുന്നത്. അവിടെയും പോലും ഇത്തരത്തിലുള്ള ഒരു മാൻഡേറ്ററി കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം വിവാഹം കഴിക്കാൻ വരുന്ന പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും പ്രായവും ഉം, മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ മെൻ്റൽ സ്റ്റേറ്റ് ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ മെഡിക്കൽ ചെക്കപ്പ് അല്ലെങ്കിൽ ഫിസിക്കൽ ചെക്കപ്പും മെൻ്റൽ ചെക്കപ്പും ഒക്കെ, മെൻ്റൽ ഹെൽത്ത് ചെക്കപ്പും ഒക്കെ വളരെ അത്യാവശ്യമാക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കാരണം വിവാഹം കഴിക്കാൻ പോകുന്ന രണ്ട് ആൾക്കാരെ മാത്രം പ്രശ്നമല്ല, അവർക്കുണ്ടാകുന്ന കുട്ടികളെ പോലെ സ്റ്റേറ്റ് പരിപാലിക്കേണ്ടി വരുന്ന അവസ്ഥ വരും. തീർച്ചയായിട്ടും നമ്മുടെ വിവാഹ ബന്ധങ്ങളിൽ മറ്റുള്ള കാര്യങ്ങളെ പോലെ തന്നെ ഇതൊരു നിയമമായിട്ട് തന്നെ മാറണം. കുട്ടികൾ വിവാഹത്തിന് മുൻപ് പല രാജ്യങ്ങളിലും ഇതൊക്കെ നടപ്പിലാക്കി. ഇപ്പോൾ ഒമാനിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ആ നിയമം വരികയാണ്. സൗദി അറേബ്യ പോലുള്ള സ്ഥലങ്ങൾ ഓൾറെഡി ഇപ്പോൾ ആ നിയമമുണ്ട്. റിലീജിയസ് ആയിട്ടുള്ള പല സ്ഥലങ്ങളും ഇത് പിന്തുടരുന്നുണ്ട്, ഇത്തരത്തിലുള്ള ചെക്കപ്പുകൾ പിന്തുടരുന്നുണ്ട്. കാരണം അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് മറ്റ് ചിന്തയൊന്നും വേണ്ട, എൻ്റെ മോൾ അങ്ങനെ അത്രക്കാരനല്ല, അത്രക്കാരിയല്ല, അല്ലെ എൻ്റെ മോൻ അത്രക്കാരനല്ല എന്ന ചിന്തയൊന്നും വേണ്ട. വിവാഹത്തിന് മുമ്പ് ഒരു സേഫ്റ്റി മെഷർ നല്ലതാണ്.